അപ്പോൾ മക്കൾ ഇന്ന് കുറച്ചായി. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ചോറുണ്ടാക്കുക കേട്ടോ, ബുഖാരി റൈസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം. ഇത് ഒന്ന് വാട്ടി കോരി എടുക്കണം. കിണ്ട് ഉയരേറെയാണ് പറയില്ലേ ഞാൻ. പിന്നെ ഈ കൂരല്ല ചെമ്പട്ടിയും വെച്ചാൽ പിന്നെ ചെമ്പട്ടിക്കൊന്നും കാണൂല. ഏതായാലും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് വാട്ടിക്കോരട്ടെ. ഒക്കെ വാടിക്കണം കേട്ടോ. ഇനി ഒന്ന് കോരി എടുക്കട്ടെ. നമ്മളെ ക്യാരറ്റൊക്കെ കോരി എടുക്കട്ടെ കേട്ടോ. ചാടിയോ? മുന്തിരി ഞാൻ നല്ലോണം കേകി എടുത്തിക്കണം കേട്ടോ. മുന്തിരി ചളി ഉണ്ടാവുമേ, അപ്പോൾ നല്ലോണം കേക്കൊക്കെ ചെയ്തിരിക്കണം. ഇനി നമ്മളെ മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ക്യാരറ്റ് മുന്തിരിയൊക്കെ കോരി എടുത്തിട്ടുണ്ട്. ഏലക്കായി ഒരു അറയെണ്ണമൊക്കെ എടുത്തിക്കണം. പിന്നെ കറാമ്പൂ, ഒരു മാഗി കട്ട, പട്ട, ഒരു സ്പൂണ് ചെറിയ ജീരകം. ഇനി ഇതിട്ട് കൊടുക്കട്ടെ. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഒരു ഉള്ളിയാണ്, ഒരു വലിയൊരു ഉള്ളി. വെളുത്തുള്ളി പൗഡർ ഇല്ലാത്തതിന് പകരം വെളുത്തുള്ളി ചതച്ചെടുത്തിക്കണം കേട്ടോ. ഇതും കൂടി ഉള്ളീൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ തക്കാളി അടിച്ചെടുത്ത് ഏ അരച്ചെടുത്താട്ടോ, രണ്ട് തക്കാളിയാണ്. ഇനി കുറച്ച് തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കട്ടെ. ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ സ്പൂണാണ് കുരുമുളകും പൊടി. ഇത് അറബി മസാല, കബ്സ മന്തി ഇതിക്കൊക്കെ ഇടുന്ന മസാലയാണ്. ഒരു സ്പൂണ്, ഒരു ഉണക്ക നാരങ്ങ. ഈ പൊടികളൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഈ ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വലിയ പീസ് തന്നെ കേട്ടോ, വലിയ പീസാക്കി കൊടുക്കണം. ഇനി ഇത് ഇതിൽ നിന്ന് എടുത്തിട്ട് വേറെ ഫ്രൈ ആക്കും കേട്ടോ.
ഒന്നര കിലോ കോഴി ഉണ്ടാവും കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇനി അരി ഇട്ടിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചേ ഇടണുള്ളൂ. കോഴിയൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒന്നും കൂടി ചട്ടിയിലൊന്നും കൂടി ചെറുതായിട്ടൊന്ന് എരിച്ചെടുക്കും വേണ്ടേ, അപ്പോൾ വേവ് ഇനി ഏതായാലും ഇനി എടുക്കട്ടെ. കുറച്ച് പീസൊക്കെ ഇതിന്നെടുത്ത് മാറ്റണം കേട്ടോ. വെന്തിക്കൂലേ, വലിയ പീസാകുമ്പോഴേ പെട്ടെന്ന് പോകൂല. ഇനി വാട്ടി കോരിയ ക്യാരറ്റിൽ നിന്ന് കുറച്ചായി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് അരി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ കേകി ഊറ്റി വെച്ചതാണ്. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ആറ് കപ്പ് അരിയാണിത്. ഞാൻ പാട്ടൊക്കെ അളന്നിക്കേന്നു. അപ്പോൾ ഒന്നേ മുക്കാ പാട്ട അരി ഉണ്ടായിരുന്നു. അപ്പം അതിന് ഒരു ഒരു പാട്ടരിക്ക് ഒന്നേ മുക്കാ പാട്ട വെള്ളം എന്നില്ല ഇതിൽ പാർന്നിക്കണം കേട്ടോ. ഒരു പാട്ടരിക്ക് ഒന്നേ മുക്കാൽ പാട്ട വെള്ളം ആ കണക്കിൽ പാർന്നിക്കണം. ഞാൻ അങ്ങനെ അളക്കലൊന്നുമില്ല കേട്ടോ. ഞാനൊരു കമ്മട്ട അങ്ങനെ വെക്കല. പിന്നെ വീഡിയോയിലാവുമ്പോൾ ഒക്കെ കണക്കൊക്കെ പറയണ്ടേ. ചോറൊന്ന് വേവട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ ചോറൊക്കെ ദമ്മ് ഗ്യാസൊക്കെ ഓഫാക്കിക്കണം കേട്ടോ. ചോറൊക്കെ വെന്തിക്കണം. ഇനി അതിലത്തെ ചിക്കനാണിത്. കബ്സ മസാലയും കാശ്മീരി ചില്ലിയും പിന്നെ സൺഫ്ലവർ ഓയിലൊക്കെ തേച്ചിങ്ങാണ്ട് ഒന്ന് നെരിച്ചെടുക്കട്ടെ. ഇട്ടുങ്ങാണ്ട് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ റെഡി ആയിക്കണ്. ചോ ഇത് ചോറ്റിലിട്ടീന്ന ചിക്കനാട്ടോ. എന്നാൽ കുഞ്ഞോളെ അമ്മായിമ്മയും അമ്മോശാക്കൊക്കെ വരുന്നുണ്ട് രാത്രി. ഇനി അൽഫാമും ബ്രോസ്റ്റൊക്കെ കൊണ്ടുവരാൻ കേട്ടോ. ചോറ് പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ വിചാരിച്ച് ബാക്കിയൊക്കെ കൊണ്ടുവരാൻ.